ഹായ് കൂട്ടുകാരെ, ഒരു പുതിയ ആൾ വന്നിട്ടുണ്ട്. ഈ ആളിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവേ. കുഞ്ഞമ്മിണി. കുഞ്ഞമ്മിണി ഞാൻ ഇവൾക്ക് പേരിട്ടു. ഇവിടെ പേരെന്തോന്നറിയത്തില്ല. നല്ല ഭംഗിയുണ്ട്. ഇവിടെ കാതൊക്കെ കണ്ട നീണ്ട ചെവിയാണേ. അധികം പ്രായമൊന്നും ആയിട്ടില്ല, കുഞ്ഞാണ്. പക്ഷെ അവൾ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. കുഞ്ഞമ്മിണി ബടി കുഞ്ഞെ കുഞ്ഞമ്മിണിന്ന് ഞാൻ നിനക്ക് പേരിട്ടേക്കുന്നേ. നല്ല സൈസ് ആടാ കൂട്ടുകാരെ. നല്ല ചെവിക്ക് നല്ല നീളമുണ്ട്. നല്ല സുന്ദരിയാ കാണാൻ. കുഞ്ഞമ്മിണി, നിന്റെ അമ്മ എന്തിയടി? നീ സങ്കടമുണ്ടോ അമ്മയെ വിട്ടു പോകുന്നതിന്? അമ്മ കരഞ്ഞോ നീ പോന്നപ്പം? കുഞ്ഞമ്മിണി, നീ ചെവി നല്ല രസമുണ്ടല്ലോ കാണാൻ. പെണ്ണേ കുഞ്ഞമ്മിണി, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കടി കുഞ്ഞുമണി. മിടുക്കിയാണേ, സുന്ദരിയാണേ നീ കേട്ടോ. ബാടി തിന്നോ, പൊടി വാ.